പ്രേക്ഷകർക്കായിട്ടൊന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, എൻ്റെ പേര് sai krishna. എൻ്റെ സ്വന്തം വീട് പാലക്കാടാണ്. ഞാൻ കൊച്ചിയിലാണ് താമസം. ജയരാജ് സാറിന്റെ കൂടെ 3 വർഷമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിനിമ. എൻ്റെ ലക്ഷ്യവും സിനിമ തന്നെയാണ്. സിനിമ ഡയറക്ഷൻ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ മോഹം. അപ്പൊ സ്വന്തമായിട്ട് ഞാനൊരു മൂവി ചെയ്തു, ദിൽഷയെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട്. 10 ദിവസം കൊണ്ട് തീർത്ത ഒരു മൂവിയാണ്, 1.5 മണിക്കൂർ മൂവി, സീ ഓഫ് ലവ്. പാലക്കാടായിരുന്നു അതിന്റെ ലൊക്കേഷൻ. അതായത് സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിയുള്ള സബ്ജക്റ്റാണിത്. ഒരു ലെസ്ബിയൻ സബ്ജക്ട് എന്ന് പറയാൻ പറ്റില്ല. സാധാരണ ലെസ്ബിയൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ശാരീരികമായ ബന്ധങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യം നൽകുന്നുള്ളൂ. അതിനപ്പുറം അവർക്കൊരു മനസ്സുണ്ട്. അതായത് അവരെന്ത് ആഗ്രഹിക്കുന്ന ഒരു ആത്മവിശ്വാസം വേണമെങ്കിലോ അല്ലെങ്കിൽ സങ്കടം പറയണമെങ്കിലോ അല്ലെങ്കിൽ സന്തോഷം പങ്കിടണമെങ്കിലോ അവർക്ക് ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ അവരാ മനസ്സിന്റെ അടുപ്പം കൊണ്ടാണ് അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നത്. പക്ഷെ എല്ലാവരും മനസ്സിലാക്കുന്നത് അവര് വേറെന്തൊക്കെയോ ഒരു ഇതും കൊണ്ട് അവർ ഇഷ്ടപ്പെടുന്നതാണ്, അവർക്ക് ആസ്വദിക്കാൻ വേറെ എന്തൊക്കെയോ വഴികളാണ് എന്നൊക്കെ വിചാരിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നവരാണ്. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിന് മുഴുവനും അവർക്ക് കിട്ടാവുന്ന സ്നേഹവും കെയറിങ്ങും ഒക്കെയാണ്. അപ്പൊ എന്റെ സിനിമയിലും ഞാൻ അത് തന്നെയാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. പലരും പ്രതീക്ഷിച്ച സീനുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് കൂടെ നിന്നവരൊക്കെ പറഞ്ഞു. പക്ഷെ അത് പറയാതെ നമ്മൾ പറയുന്നു. നമ്മുടെ കണ്ണുകളിലൂടെയും നമ്മുടെ എക്സ്പ്രഷനിലൂടെയും ആ വികാരങ്ങൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അടിസ്ഥാനം സ്നേഹവും പ്രണയവും തന്നെയാണ്.
എത്രാമത്തെ പ്രാവശ്യമാണ് IFFKയിലേക്ക് വരുന്നത്?
ഞാനിപ്പോ IFFKയിലേക്ക് വരുന്ന മൂന്നാമത്തെ പ്രാവശ്യമാണ്. IFFKയിൽ വന്ന് സിനിമകൾ കാണുക എന്നുള്ളതിനെ കഴിഞ്ഞ അപ്പുറം ഇവിടുത്തെ വൈബ് എൻജോയ് ചെയ്യുകയാണ്. കാരണം സൗഹൃദങ്ങളെ സൃഷ്ടിച്ചെടുക്കാനും നല്ല നല്ല കുറെ മനസ്സുകളെ കണ്ടു എത്താനും നമുക്കിവിടെ സാധിക്കും. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരേ മനസ്സോടെ ചിന്തിക്കുന്നതാണ്. ഇപ്പൊ IFFKയിലേക്ക് ഒരു സിനിമയെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ പോലും എന്റെ മനസ്സിലുണ്ട്. കാരണം ജൂറി അംഗങ്ങൾക്കൊപ്പം നന്നായിട്ട് കണ്ട് വിലയിരുത്തുന്ന പ്രേക്ഷകരുണ്ട് ഇതിനകത്ത്, iffk audience. അവരെ കൂടി ഇതിനകത്ത് ഇരുത്തിയിട്ട് വേണം ഒരു സിനിമ തെരഞ്ഞെടുക്കണം എന്ന് എൻ്റെ ഒരു ആഗ്രഹം പേഴ്സണലായിട്ട് പറയുകയാണ് കേട്ടോ. അതെന്റെ വല്ലാത്തൊരു മോഹമാണ്. കാരണം സിനിമകൾ തെരഞ്ഞെടുക്കുമ്പോൾ പ്രേക്ഷകരും കൂടി കുറച്ച് പക്ഷത്തുനിന്ന് വേണമെന്നുള്ളത്.
ഈ സിനിമയിലോട്ട് എത്തിപ്പെടാൻ എങ്ങനെയാണ്? മുന്നേ എന്താണ് ചെയ്തോണ്ടിരുന്നത്?
ഞാന് മ്യൂസിക് കോളേജ് ചെമ്പൈയിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അവിടെ വെച്ചിട്ടാണ് മുല്ലനേഴി മാഷുണ്ട്. അദ്ദേഹം എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ്. അദ്ദേഹമാണ് ആകാശവാണിയിലേക്ക് തൃശ്ശൂർ നിലയത്തേക്ക് എന്നെ ആർട്ടിസ്റ്റായിട്ട് വിളിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം തന്നെയാണ്, അദ്ദേഹവും ശിവജി ഗുരുവായൂർ എന്ന് പറഞ്ഞ ഏട്ടനും കൂടിയാണ് സത്യനന്ദിക്കാട് സാറിന്റെ അടുത്ത് എന്റെ ശബ്ദം. അപ്പൊ ഞാൻ ചെറിയ കുട്ടികളുടെയൊക്കെ വോയിസ് എടുക്കാം, അങ്ങനെ ശബ്ദം എത്തിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ സത്യസാറിന്റെ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഡബിങ് ചെയ്യുന്നത്. അങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റായിട്ട് 20 വർഷമായി ഫീൽഡിലുണ്ട്. കുട്ടിക്കാലം മുതൽ അതിനു മുമ്പേ സിനിമ ഏതെന്ന് അറിയാത്തൊരു പാലക്കാടൻ ഗ്രാമത്തിൽ നിന്ന് നിൽക്കുമ്പോഴും എനിക്കൊരു പാട്ട് സീൻ കണ്ടാൽ അത് എങ്ങനെ ചിത്രീകരിക്കണം എന്ന് മനസ്സിൽ ഇങ്ങനെ വെറുതെ കൊണ്ടു നടക്കായിരുന്നു. അപ്പൊ അതെനിക്ക് വല്ലാത്തൊരു കൂട്ടായിപ്പോയി ഈ ഫീൽഡിലേക്ക് വന്നത്. അങ്ങനെ സത്യൻ സാറിനെ പരിചയപ്പെട്ടു, സിനിമയുമായിട്ട് കുറച്ചുകൂടെ അടുത്ത് ഡബിങ്ങിന് പോയി. അപ്പൊ എനിക്ക് ഡയറക്ഷൻ എന്റെ മനസ്സിലേക്ക് ഒന്നൂടെ കുതിച്ചുയർന്നു. അങ്ങനെ ഞാൻ ജയരാജ് സാറിനോട് ചോദിച്ചപ്പോ സാറ് നിന്നോളം പറഞ്ഞ് നിൽക്കുക ചെയ്തത്.
All the best.
Thank you.